ആവണത്ര എടുക്കാം, എല്ലാം എടുക്കുമെന്ന് പറയണില്ല. ഞാൻ പതിനഞ്ച് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിനിയാണ്. സന്തോഷം. ഭാരതീയ സംസ്കാരത്തിൽ അടിയുറച്ച് ജീവിക്കുന്നതിനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതിനും ആഗ്രഹമുണ്ട്. സമാജത്തിന് വേണ്ടി എനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? ചോദിച്ച ആള് പതിനഞ്ച് വയസ്സുള്ള വിദ്യാർത്ഥിനിയാണ്. അതുകൊണ്ട് ആദ്യം വേണ്ടത്, ഇപ്പൊ കൊടുക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പൊ സമാജത്തിനൊന്നും കൊടുക്കാൻ പുറപ്പെടണ്ട, ഇപ്പൊ നല്ലപോലെ പഠിക്കുക, അവനവൻ്റെ മേഖലയിൽ പ്രാമാണികത നേടുക, അതോറിറ്റി ആവുക. വിദ്യയിലൂടെ ശക്തി സമ്പാദിച്ച് തൊഴിൽ മേഖലയിലാണോ, വ്യവസായത്തിലാണോ, കൃഷിയിലാണോ, ചിത്രകലയിലാണോ, ശില്പത്തിലാണോ, നൃത്തത്തിലാണോ, സംഗീതത്തിലാണോ, രാഷ്ട്രീയത്തിലാണോ, ഇന്നതെന്ന് പറയുന്നില്ല. ഇനിയല്ല ഞങ്ങളുടെ ഗ്രൂപ്പിലാണോ, ഇന്നതാന്ന് പറയുന്നില്ല. ഏത് മേഖലയിലായാലും പ്രാമാണികത നേടുക, നമ്മുടെ ശബ്ദത്തിന് ശക്തി നേടുക. അത് കഴിഞ്ഞിട്ട് മതി കൊടുക്കുക. അല്ലാണ്ട് ഇപ്പൊ കൊടുക്കാൻ നിന്നാൽ ഒന്നും ഇല്ലാണ്ടാവും. അതുകൊണ്ട് ഈ കുട്ടിയോട് പറയാനുള്ളത്, നല്ലപോലെ പഠിക്കുക, നല്ല ഉറച്ച വ്യക്തിത്വം, ഒരുത്തൻ്റെ മുമ്പിലും പതറിപ്പോകാത്ത വ്യക്തിത്വം. എന്താണെന്ന് വെച്ചാൽ പോടാന്ന് പറയാനുള്ള തൻ്റെ ഇടം വേണം. അല്ലാണ്ട് തല താഴ്ത്തരുത്. തല താഴ്ത്തണം അമ്മയുടെ മുമ്പിൽ, തല താഴ്ത്തണം അച്ഛൻ്റെ മുമ്പിൽ, തല താഴ്ത്തണം ആചാര്യന്മാരുടെ മുമ്പിൽ. അല്ലാണ്ട് കണ്ടവൻ്റെ മുമ്പിൽ മുഴുവൻ തല താഴ്ത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉറച്ച വ്യക്തിത്വം നേടിയിട്ട് ആധികാരികത നേടുക, അതോറിറ്റി ആവുക. അത് പഠനത്തിലൂടെ മാത്രമേ സാധിക്കൂ. പഠനം എന്ന് പറയുമ്പോൾ രണ്ട് പ്ലസ് രണ്ട് നാല് എന്നുള്ള മാത്തമാറ്റിക്കൽ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ കോളേജിൽ പഠനം, അത് മാത്രമൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും മേഖലയിൽ അതെ, അതിന് പരിശ്രമിക്കുക. എന്നാൽ ഈ രാഷ്ട്രത്തെ സേവിക്കാൻ നമുക്ക് സാധിക്കും, ഒരു സംശയവുമില്ല.